അങ്ങനെ പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഈ വിഴിഞ്ഞം സീപോർട്ട് വന്ന സമയത്ത് അന്ന് ആ അദാനിക്ക് അതിൻ്റെ ആ ചുമതല കൈമാറിയ ആ ദിവസം അന്ന് പിണറായി സർക്കാർ തോറ്റു. അന്ന് ഇന്ത്യ അലയൻസ് മുഴുവനായും തോറ്റു. അത് കഴിഞ്ഞ് നടന്ന ഇലക്ഷനൊക്കെ നിങ്ങൾ നോക്കുക, ഡൽഹി ഇലക്ഷൻ ആണെങ്കിലും ബീഹാറിലെ ഇലക്ഷൻ ആണെങ്കിലും എല്ലാം ഇന്ത്യ അലയൻസ് പരാജയപ്പെടുകയാണ്. കാരണം ഇത്രയും കാലം ഇന്ത്യ അലയൻസ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? അംബാനിയും അദാനിയും കള്ളന്മാരാണ്. അദാനിക്കെതിരെ അമേരിക്കയിൽ കേസുണ്ട് അത്രേ, അമേരിക്കയിൽ കേസുണ്ട്, അദാനി കള്ളനാണെന്ന് തെളിയിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വാദിച്ചിട്ട് ആ സമയങ്ങളിലാണ് ആ വിഴിഞ്ഞത്തെ സീപോർട്ട് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി എല്ലാവരും ഓടുമായിരുന്നു. ലെഫ്റ്റിനും വേണം, റൈറ്റിനും വേണം, എല്ലാവർക്കും ക്രെഡിറ്റ് വേണം. അവസാനം മോദിജിയാണ് വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്, അദാനിയാണ് നടത്തുന്നത്. പിന്നെ എന്ത് ക്രെഡിറ്റ്? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ആർക്ക് ക്രെഡിറ്റ് കിട്ടും, ഏത് പൊളിറ്റീഷ്യനായിരിക്കും അതിന് മഹത്വം കിട്ടുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ചെറിയ കാര്യങ്ങളാണ്. അതൊരു വളരെ നാരോ മൈൻഡ് സെറ്റാണ്. ഈ മൈൻഡ് സെറ്റിൽ നിന്നൊക്കെ നമ്മൾ വളർച്ച പ്രാപിക്കേണ്ട ആവശ്യമാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ അവർക്ക് എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഇപ്പം വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വരാനുള്ള കാരണം, പ്രത്യേകിച്ച് ഈ BJPക്കകത്താണെങ്കിലും ഡെവലപ്മെൻറ്റ് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഈ ക്രെഡിറ്റ് എടുക്കാനുള്ള ഭ്രാന്ത് കുറവാണ്. ആരും ക്രെഡിറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക, ക്രെഡിറ്റ് കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. അതൊരു പുതിയ ശൈലിയാണ്. നമ്മുടെ കൂടെ പ്രവർത്തിച്ച പ്രവർത്തകർക്ക് തുടങ്ങി നമുക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി തന്ന ഓപ്പോസിഷൻ ലീഡേഴ്സിന് വരെ ക്രെഡിറ്റ് കൊടുക്കുന്ന രീതി, അതാ മോദിജിൻ്റെ രീതി. അതൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. നമുക്കും അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഡൊണാൾഡ് ട്രംപ് വരെ മറ്റുള്ളവർക്ക് ക്രെഡിറ്റ് കൊടുക്കുന്ന ഒരു ശൈലി ഇതുവരെയും പ്രയോഗിച്ച് നോക്കിയിട്ടില്ല. ഓപ്പോസിഷനിലുള്ള ആളുകൾ എനിക്ക് പിന്നീട് എനിക്കെതിരായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടും ആ വ്യക്തികൾക്ക് പോലും ക്രെഡിറ്റിൽ ഷെയർ കൊടുക്കുന്നു. അവരൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാലും അവർക്കൊരു ക്രെഡിറ്റ് കൊടുക്കുക, അവരെ ബഹുമാനിക്കുക, അത് മോദിജിൻ്റെ ഒരു ശൈലിയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്ന അതേ തത്രപ്പാട് മറ്റുള്ളവർക്ക് ക്രെഡിറ്റ് കൊടുക്കാനും നമ്മൾ നമ്മുടെ നാടിന് നന്മ ആഗ്രഹിക്കാനും വേണ്ടി കാണിച്ചാണ്ടല്ലോ നമ്മളെ നാട് എവിടെ എത്തിപ്പോകും. ഇതൊക്കെയാണ് യൂറോപ്പിലും അമേരിക്കയിലൊക്കെ നടന്നത്. നമ്മൾ അവരിൽ നിന്ന് പഠിക്കേണ്ട നല്ല കാര്യങ്ങളൊന്നും നമ്മൾ പഠിക്കുന്നില്ല. വേണ്ടാത്ത സകലം നമുക്ക് വേണം. എന്നുവെച്ചാൽ അവർക്ക് വേണ്ടാത്തത്, അവർക്ക് കമ്മ്യൂണിസം വേണ്ട, അത് നമുക്ക് വേണം. അവർക്ക് സോഷ്യലിസം വേണ്ട, അത് നമുക്ക് വേണം. അവർക്ക് homosexuality, abortion, terrorism, drugs, alcoholism, ഇതിൻ്റെ അതിൻ്റെ ആ അങ്ങേയറ്റം സെക്യുലറിസം അവിടെ അങ്ങേയറ്റം അത് എത്തിച്ചപ്പോൾ അതങ്ങ് ഒഴിവാക്കി അവിടുത്തെ ആൾക്കാർ വലിച്ചെറിയാണ് അവർ.
അതൊക്കെ നമുക്ക് വേണം. അവർ തരുന്ന ക്രിസ്തുവിനെ നമുക്ക് വേണ്ട, അവർ തരുന്ന നന്മകൾ നമുക്ക് വേണ്ട. നല്ല വഴികൾ, പാപരഹിതമായ സ്നേഹം, മറ്റുള്ളവരെ സ്നേഹിക്കുക, ശുശ്രൂഷിക്കുക, സേവിക്കുക, സഹായിക്കുക, ബഹുമാനിക്കുക, അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് എന്താണ്? അവർക്ക് വേണ്ടാത്ത, അവർ തന്നെ അവരുടെ സൊസൈറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ കേരളത്തിലെ ആൾക്കാർക്ക് വേണ്ടത്. ഡിസ്കോ വേണോ? രാത്രി മുഴുവൻ മദ്യപിച്ച് പാട്ട് പാടി മോശമായിട്ടുള്ള ഡാൻസുകളൊക്കെ കളിച്ച് അങ്ങനെയുള്ള എന്താ പറയുക പല രീതിയിലുള്ള രോഗങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനകത്ത് എന്തോ ഒരു സന്തോഷമാണ്. അതിലേക്കൊക്കെ കുട്ടികളും പൈസ കുറച്ച് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രൊഫഷണൽസും വീണുകൊണ്ടിരിക്കുകയാണ്. അവരറിയുന്നില്ല അവർക്ക് എന്തൊക്കെ രോഗങ്ങൾ വരാം, എന്തൊക്കെ ദാരിദ്ര്യങ്ങൾ വരാം, എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം, അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. എങ്ങനെയാണ് അത് വീഴുന്നത്? സ്ട്രെസ്സ്, മുഴുവൻ സമയം ജോലിയാണ്, ഒരു റിലാക്സേഷൻ ഇല്ല. കുടുംബജീവിതം ഉള്ളവരാണെങ്കിൽ അതിനകത്തും അവർക്ക് ബുദ്ധിമുട്ട്. അങ്ങനെ പല കുടുംബങ്ങളും തകർന്നു പോകുന്നു. മക്കളെ നോക്കാൻ സമയമില്ല, ഭാര്യേൻ്റെ കൂടെ കിടക്കാൻ സമയമില്ല, ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കൂടെ കിടക്കാൻ സമയമില്ല. ഇനി ഇത് ഞാൻ വെറുതെ പറയുന്നതാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. സമയമുള്ളത് എന്തിനാണ്? കുറേ ടെലിവിഷൻ കാണാനും കുറേ റീൽസ് കാണാനും കുറേ പോസ്റ്റുകൾ കാണാനും പിന്നെ കുറേ ഇങ്ങനത്തെ കാര്യങ്ങളുടെ പുറകെ പോകാനും. നമ്മുടെ വാല്യൂസ്, നമ്മുടെ ഭാരതത്തിൻ്റെ വാല്യൂസ്, ഭാരതത്തിൻ്റെ സംസ്കാരം, അതിനുവേണ്ടി അത് മനസ്സിലാക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ നമ്മുടെ പൂർവികന്മാരൊക്കെ കുറേ കൊല്ലങ്ങൾ രോഗമില്ലാതെ ജീവിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ക്ലിനിക്ക് ഇവിടെ സെറ്റപ്പ് ചെയ്ത സമയത്ത് ആൾക്കാർക്ക് നോട്ടീസൊക്കെ വിതരണം ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ എല്ലാവരെയും കണ്ട് ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹോമിയോപ്പതി നല്ല ചികിത്സയുണ്ടെന്നൊക്കെ പറയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഒരു കടയിൽ ഞാൻ ചെന്നപ്പോൾ അവിടെ നല്ലൊരു 90സിലുള്ള 3-4 പേരവിടെ നിൽക്കുന്നത്, 80സും 90സും. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും, അപ്പോൾ ഞാൻ ചോദിച്ചു അവർക്ക് എന്തെങ്കിലുമൊക്കെ ജോയിൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പ്രതീക്ഷിച്ച് ഞാൻ ഈ ഇത് കൊടുത്ത്. അവരെന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അവർ കാലാകാലമായിട്ട് ആയുർവേദമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്കൊരു രോഗമില്ല, അവർക്ക് പ്രത്യേകിച്ചൊരു രോഗം അവരുടെ ശരീരത്തിലില്ല, ഷുഗറില്ല, പ്രഷറില്ല, ആർത്രൈറ്റിസ് ഇല്ല, ഇതൊന്നുമില്ല അവർക്ക്. അപ്പോൾ ഇതെല്ലാവരും ഹെൽത്തിയാണ് 80സിലും 90സിലും. എന്താണ് അവർ സീസണൽ ഫ്രൂട്ട്സും സാധാരണ ഭക്ഷണങ്ങളുമാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയപ്പോൾ അവരുടെ ദിനചര്യയും അവരുടെ രീതിയും അത് കാരണമാണ് അവർക്ക് രോഗമൊന്നുമില്ലാത്തത്. അവർ വളരെ സാധാരണ വീട്ടിൽ സാധാരണ രീതിയിൽ കഴിയുന്ന സാധാരണ മനുഷ്യർ.
പക്ഷേ നമ്മൾ ഈ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലഭിച്ചിട്ട് നമുക്കതിൻ്റെ കൂടെ രോഗവും കിട്ടുകയാണ്. കുട്ടികൾക്ക് വേണ്ട എന്താണ്? ഫ്രഞ്ച് ഫ്രൈസും കുറേ KFCയും പിന്നെ കുറേ കൊക്കക്കോളയും. ഇതൊക്കെ ശരീരത്തിന് ഹാനികരമാണെന്ന് ആരൊക്കെ നമുക്ക് പറഞ്ഞു തന്നാലും നമ്മൾ ഇളനീരിലേക്കോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ സീസണൽ ഫ്രൂട്ട്സിലേക്കോ നമ്മൾ തിരിയോ? ഇല്ല. നമുക്കതൊന്നും വേണ്ട. നമുക്കതിൻ്റെ വിലയില്ല. നമുക്കതിന് വിലയില്ല. അതിന് വില കൊടുക്കുന്ന ആരാണ്? പുറമേ നിന്ന് വരുന്നവർ. അവരിവിടെ വരുമ്പോൾ കൊക്കക്കോള മേടിച്ച് കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. അവരിവിടെ വരുമ്പോൾ അവർ ചോദിക്കുന്നത് ഇങ്ങനത്തെ കോക്കനട്ട് കിട്ടുമോ, ഇത് കിട്ടുമോ, അത് കിട്ടുമോ. ഇവിടുത്തെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവർക്ക് വേണം. അവിടെ അവർ കൂടുതൽ വില കൊടുത്തിട്ട് മേടിക്കുന്ന അതേ സാധനങ്ങൾ ഇവിടെ വളരെ ചീപ്പായിട്ട് അവർ അവരുടെ കാഴ്ചപ്പാടിൽ അവർക്ക് കിട്ടുന്നു. അവരുടെ കയ്യിൽ അവർ സേവ് ചെയ്തിരുന്ന ചെറിയൊരു തുക അവർ ചിലവഴിച്ചാൽ അവർക്ക് നല്ല സന്തോഷമായിട്ട് ഇവിടെ ഒരു 10-15 ദിവസം ജീവിച്ചിട്ട് പോകാം. അവർക്കത്രയും സന്തോഷം അവിടെ അവരുടെ നാടുകളിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവരിവിടേക്ക് വരുമോ? നമ്മുടെ ഒരു സംഗതിയാണ് യോഗ. ഇപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടേ യോഗയിലെ ചില ആസനങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ വിശ്വാസിച്ച് വന്ന ശേഷവും ചില കാര്യങ്ങളൊന്നും ഞാൻ ഒഴിവാക്കിയില്ല. കാരണം അതൊക്കെ നല്ല ആസനങ്ങൾ, വെറും ബ്രീതിങ് എക്സസൈസാണ്. അതുകൊണ്ടൊന്നും പിശാച് എൻ്റെ ഉള്ളിൽ കയറുമെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല. പിന്നെ ക്രിസ്തു യോഗ എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പല വീഡിയോകളിലും സംസാരിച്ചിട്ടുണ്ട്. ക്രിസ്തു മുഖാന്തരം ദൈവവുമായിട്ട് ചേരുന്നതാണ് ക്രിസ്തു യോഗ. അപ്പോൾ ഞാൻ ഈ യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല സന്തോഷം, നല്ല സമാധാനം, ഒരു കൂള് ഫീൽ ചെയ്യുക എപ്പോഴും എല്ലാ ദിവസവും. ഞാൻ എൻ്റെ ബാക്കി എക്സസൈസൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് അവസാനം യോഗാസനമൊക്കെ ചെയ്തിട്ടാണ് ഞാൻ നിർത്തുന്നത് എൻ്റെ എക്സസൈസ് സ്കെഡ്യൂൾ. ഇത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഞാനതിലെ ചില ആസനങ്ങളൊക്കെ പഠിച്ചത്. ആ സമയം തൊട്ടേ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റൊന്നും നമ്മുടെ ആൾക്കാർക്ക് വേണ്ട. നമ്മളെന്തോ ഒരു ഷോ കാണിക്കാൻ വേണ്ടിയിട്ടോ ആരെയോ കാണിക്കാൻ വേണ്ടിയിട്ടോ ഒരു പൊളിറ്റിക്സിന് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യണം. അതൊന്നുമല്ല. ഇതിനൊക്കെ ഒരുപാട് ലാഭങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിന്. പിന്നെ എന്നെ കാണുന്ന എൻ്റെ കോളേജിൽ പഠിച്ച, എൻ്റെ സ്കൂളിൽ പഠിച്ച എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ നോക്കി, മനോജ് നീ ഇപ്പോഴും അതേ ലുക്കാണല്ലോ, നീ ഇപ്പോഴും അതേ ലുക്കാണ്. ഞാൻ ലുക്കിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, സത്യം പറയാം കേട്ടോ. എനിക്ക് വലിയ ലുക്കൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴാണ് നല്ലോണം വയറൊക്കെ ചാടിയ ഒരവസ്ഥയാണ്. പക്ഷേ നേരത്തെ എന്ന് പറഞ്ഞാൽ അത്ര കുറച്ചും കൂടെ തിന്നായിരുന്നു. ഇപ്പം അതും ഞാൻ കുറയ്ക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ പോലും അറിയാതെ മറ്റുള്ളവർ നോട്ടീസ് ചെയ്യുക. എന്തുകൊണ്ടാണ് നോട്ടീസ് ചെയ്യുന്നത്? ഞാൻ സന്തൂർ സാബ് ഉപയോഗിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ബ്രാൻഡ് ഹോമിയോ സോപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ടോ ഒരു പ്രത്യേക ക്രീം ഉപയോഗിക്കുന്നതുകൊണ്ടോ ഒന്നുമല്ല. ഞാൻ ക്രീമും പൗഡറും ഒന്നും തൊടാറേ ഇല്ല. മാക്സിമം എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഹോമിയോപ്പതിയിൽ ചില കലൻഡുല സൾഫർ എന്നൊക്കെ പറഞ്ഞ ക്രീമുണ്ട്. അത് സിംറ്റമാറ്റിക്കലി ഇൻഡിക്കേറ്റഡ് ആയിട്ട് വന്നാൽ ചിലപ്പോൾ ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ അതുപോലും ഞാൻ ഉപയോഗിക്കാറില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നോട് പണ്ടൊരാൾ പറഞ്ഞ് ചായ കുടിച്ചു കഴിഞ്ഞാൽ കറുക്കുന്നു പോലും. ഈ കറുപ്പും വെളുപ്പൊക്കെ നമ്മളെ നാട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. എനിക്കത് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ കറുപ്പും വെളുപ്പും, വെളുപ്പിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, കറുപ്പിന് ഇമ്പോർട്ടൻസ് കുറവ് കൊടുക്കുക. ഹെൽത്തി ആണോ സ്കിന്ന്, അതാണ് വേണ്ടത്. കറുപ്പോ വെളുപ്പോ അല്ല പ്രധാനം. Skin should be healthy. പിന്നെ ഇപ്പം face cut, symmetrical face cut, exact symmetrical face കട്ടുള്ള എത്ര പേരുണ്ട് ഈ ലോകത്തിൽ? അവരൊക്കെ ആയിരിക്കും മോഡലിങ്ങിനൊക്കെ പോകുന്നത്, മോഡലൊക്കെ ആവുന്നത്. സിമെട്രിക്കൽ ഫേസ് ആണല്ലോ, ഫേഷ്യൽ സിമെട്രി. രണ്ട് വശവും ഒരേ സിമെട്രിക്കലായിട്ടുള്ള ഫേസ് ഉള്ളവർ കുറച്ചും കൂടെ ഭംഗി തോന്നും ആളുകൾക്ക് കാണുമ്പോൾ, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഭംഗിയൊക്കെ ഇരിക്കുന്നത് നമ്മുടെ കണ്ണിലാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇങ്ങനെയുള്ള കോംപ്ലക്സുകൾക്കാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ പൈസ ചിലവാക്കുകയാണ്. നിങ്ങളെ സ്കിന്ന് ഹെൽത്തിയാണ്, നിങ്ങൾക്ക് ഡിസീസസ് ഒന്നുമില്ല, ആക്നെ ഒന്നുമില്ല, വാട്ട്സ് ഒന്നുമില്ല, that's sufficient. നിങ്ങൾക്ക് ചൊറി, ചുണങ്ങ് അങ്ങനത്തെ പരിപാടി, അതൊക്കെ പല അലർജി രോഗങ്ങൾ, പല രോഗങ്ങളിലും അത് വരും, അതൊന്നുമില്ല, that's sufficient. അതൊക്കെ കഴിയുമെങ്കിൽ ഹോമിയോപ്പതി മാതിരിയുള്ള ചികിത്സ എടുത്തിട്ട് അകത്തുനിന്ന് അത് മാറ്റാൻ നോക്കുക. പുറത്തുനിന്ന് റേഡിയേഷൻ അടിച്ച് മറ്റേ അടിച്ച് ഇതടിച്ച് അവസാനം ആ സ്കിൻ മുഴുവൻ കേടാവും, ശരീരം മുഴുവൻ പിന്നെ റിങ്കിൾസ് ആയിരിക്കും, പെട്ടെന്ന് റിങ്കിൾസും വരും. പിന്നെ ഡൈ ഉപയോഗിക്കുന്നത്, ഞാനൊരു ഡൈ ഉപയോഗിച്ചിട്ടില്ല. ചില ആൾക്കാർ പറയും മനോജിന് നരയില്ലാത്തതുകൊണ്ടായിരിക്കും ഡൈ ഉപയോഗിക്കാത്തത്. എനിക്കും ഇടയ്ക്കിടയ്ക്ക് ചില മുടികളൊക്കെ ഇതാവുന്നുണ്ട്, നര വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഡൈ ഉപയോഗിക്കാറില്ല. എനിക്കറിയാം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാർശ്വഫലങ്ങളുണ്ടാവും. അപ്പോൾ എന്താണ് ഇതിൻ്റെ സംഗതി? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു ഏജ് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും നമ്മുടെ ശരീരത്തിനും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരും. നമ്മൾ ഈ കെമിക്കൽസ് ഉള്ള കാര്യങ്ങളൊക്കെ കുറേ ഉപയോഗിച്ചുകൊണ്ട് അതൊന്നും മാറാൻ പോകുന്നില്ല. അത് ഒരു ചെറിയ ലെവലിൽ നമുക്കൊരു മാറ്റം പ്രതീക്ഷിക്കാം. അത് പക്ഷേ വലിയ ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ലോങ് റണ്ണിൽ അത് കേടാണ്. ഇനി അത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആയുസ് മുതൽ നമ്മുടെ DNAക്ക് വരെ ചിലപ്പോൾ ചേഞ്ചസ് വരും. നമ്മൾ അടുത്ത ജനറേഷനിലായിരിക്കും ചിലപ്പോൾ ആ DNAയിൽ ഒരു ചേഞ്ചസ് ഒക്കെ നമ്മൾ അറിയാൻ പോകുന്നത്. അതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളിങ്ങനെ ആ കെമിക്കൽ, ഈ കെമിക്കൽ, എല്ലാ കെമിക്കലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അടിച്ച് കസറുകയാണ്. പിന്നെ കുറേ കൊല്ലങ്ങൾ കഴിയുമ്പോഴേക്കും സയൻറ്റിസ്റ്റ് പറയും, അയ്യോ അങ്ങനെ ഒരു സാധനം, ആ സാധനത്തിനകത്ത് അങ്ങനെ ഒരു കെമിക്കലുണ്ട്. പാരസെറ്റമോൾ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പണ്ട് ജീവനായിരുന്നു, ഇപ്പോൾ ജീവൻ എടുത്തുകൊണ്ടിരിക്കുന്ന സാധനമാണ് പാരസെറ്റമോൾ. പാരസെറ്റമോൾ കാരണം വരുന്ന ലിവർ ഡിസീസ് കൊണ്ട് ആൾക്കാർ മരിക്കും. കാരണം എന്താണ്? തലവേദന വന്നു. തലവേദന വന്നാൽ പിന്നെ അതിന് പ്രകൃതിയെ മാറ്റാൻ കഴിയുന്ന പല ചികിത്സകളുമുണ്ട്. ഒന്നാമത് നിങ്ങളെ ഉറക്കം ശരിയാക്കുക, ഭക്ഷണശൈലി ശരിയാക്കുക, വെള്ളം ധാരാളം കുടിക്കുക, കഴിയുമെങ്കിൽ കുറച്ച് യോഗാസനം ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ പ്രത്യേക തലവേദനയുടെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, സിംറ്റംസ് ഒന്നുകിൽ ഒരു ഹോമിയോ ഡോക്ടറെ കണ്ടിട്ട് അയാൾക്ക് ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളിരുന്നിട്ട് അത് മുഴുവൻ എഴുതി വെച്ചിട്ട് നിങ്ങൾ ഹോമിയോപ്പതിയുടെ പുസ്തകങ്ങളുണ്ടാവും, അതൊക്കെ ഓൺലൈൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും സൂട്ടബിളായിട്ടുള്ള നിങ്ങളുടെ തലവേദന കറക്റ്റായിട്ട് ഏതിലാണ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ ഏതിലാണ് ഏറ്റവും നന്നായിട്ട് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്, നിങ്ങളെക്കാളും നന്നായിട്ട് നിങ്ങളെ വേറെ ആൾക്കും അറിയാൻ പറ്റില്ലല്ലോ, നിങ്ങൾ സത്യം തുറന്ന് പറയൂല. അത് നോക്കിയിട്ട് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ഒന്നോ രണ്ടോ ഡോസ് കഴിക്കുക, തലവേദനയൊക്കെ പോവും. അല്ലെങ്കിൽ ആ തലവേദന നിങ്ങൾ കഴിച്ച് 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 ഈ പാരസെറ്റമോൾ കഴിച്ച് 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 ഒന്നുകിൽ നിങ്ങൾക്ക് അതിനകത്ത് വേറെ എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ബ്രെയിൻ ട്യൂമർ ഡെവലപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഡെവലപ്പ് ചെയ്തു, അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സർജറി ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ കഴിയുമ്പോൾ വയറ്റിൽ അൾസർ വരും, ലിവറിന് കംപ്ലൈൻറ്റ് വരും. ഇതൊക്കെ ഈ മരുന്ന് കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ട് വരുന്നതാണ്. അതൊരു ചികിത്സയല്ല. നമുക്കിവിടെ ആയുർവേദത്തിൽ പല സിസ്റ്റംസും ഉണ്ട് ഇങ്ങനത്തെ ഈ തലവേദനകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതികളുണ്ട്. അതൊന്നും നോക്കാതെ നമ്മൾ നേരിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? അവരുടെ മെഡിസിനിലേക്കാണ്. അവരൊക്കെ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നാച്ചുറലായിട്ടുള്ള ക്യൂർസാണ് ഇപ്പോൾ വേണ്ടത്. അവിടെ ഇപ്പോൾ നാച്ചുറോപ്പതിയും നേച്ചർ ക്യൂറും അതൊക്കെ അവർക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താണ്? നേച്ചറിൽ നിന്ന് മാറിയിട്ടുള്ള ആ കെമിക്കൽസും റേഡിയേഷനും ഒക്കെ ഉള്ളത്. ഈ കെമിക്കൽസും റേഡിയേഷനുമാണ് ജനറ്റിക് ചേഞ്ചസ് ഉണ്ടാക്കുന്നത്. അത് പിന്നീട് നമ്മുടെ തലമുറകളിലേക്ക് വരും. നമ്മുടെ ഇമ്മ്യൂണിറ്റി, റെസിസ്റ്റൻസ് പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മരുന്നുകൾ കൂടുമ്പോൾ റെസിസ്റ്റൻസ് പവർ കുറയും. മരുന്നൊന്നും കഴിക്കാത്ത നമ്മുടെ ആൾക്കാർ അവർ ചിലപ്പോൾ കൂടുതൽ വിർലൻ്റ് ആയിട്ടുള്ള വൈറസിനെയും ബാക്ടീരിയയൊക്കെ അവർ അതിജീവിച്ചിട്ടുണ്ടാവും. അവർ മരുന്ന് കഴിക്കാതെ തന്നെ അത് അതിജീവിച്ചു. പക്ഷെ അത് നമുക്ക് അതിജീവിക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ മരുന്ന് കഴിച്ചിട്ട് അതിനെ കൊല്ലല്ലേ, ഈ ബാക്ടീരിയ വൈറസിനെയും ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചിട്ട്. അതിനെ പിന്നെ അതിജീവിക്കാനുള്ള ശേഷി പല ആളുകൾക്കുമില്ല. അപ്പോൾ ഇത് ഞാനെന്ന് പറയുമ്പോൾ അവർ ചിലർ പറയും അത് അലോപ്പതിക്കെതിരെ സംസാരിക്കാം. അലോപ്പതിക്കെതിരെ അല്ല, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് അലോപ്പതി വേണം, നമുക്കറിയാം അല്ലേ. പെട്ടെന്ന് ഒരാൾക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നു, നമ്മളെങ്ങോട്ടാണ് പോവുക? ഹോമിയോപ്പതീൻ്റെ അടുത്തേക്കാണ് പോവുക, ആയുർവേദൻ്റെ അടുത്തേക്കാണ് പോവുക, നമ്മൾ ഈ യോഗാസനം പഠിക്കാനാണ് പോവുക. പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, നമ്മളെങ്ങോട്ടാണ് പോവുക? അപ്പോൾ ഇതൊക്കെ എനിക്കും അറിയാം. എത്രയോ രോഗങ്ങളുണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്ത, ആയുർവേദക്കാർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത, അലോപ്പതിക്ക് ഒരു ആശ്വാസമെങ്കിലും തരാൻ കഴിയുന്ന ചില കേസിൽ സർജറി ചെയ്ത് രോഗത്തെ പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയും.